നോട്ട് ബുക്കുകൾ, പെൻസിൽ, പേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The Salt Hyper Market, Chullickal, Kochi.
ശക്‌തമായ അടിയൊഴുക്ക്. വൈപ്പിൻ ഫോർട്ട് കൊച്ചി റോറോയിൽ ഇടിച്ച് വാട്ടർ മെട്രോ ബോട്ട്. ഒഴിവായത് വൻ ദുരന്തം.
ഫോർട്ട് കൊച്ചി വൈപ്പിൻ മേഖലയിലേക്ക് സർവീസ് നടത്തുന്ന വാട്ടർ മെട്രോ ബോട്ട് ഫോർട്ട് കൊച്ചി വൈപ്പിൻ ജെട്ടിയിൽ നിർത്തിയിട്ടിരുന്ന റോറോയിൽ ഇടിച്ചു. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. റോറോയിൽ വാട്ടർ മെട്രോയുടെ പുറകുവശം വന്ന് ഇടിക്കുകയാണുണ്ടായത്. വാട്ടർ മെട്രോ ബോട്ടിൽ യാത്രക്കാരുണ്ടായിരുന്നു. പ്രദേശവാസികളും വിദേശികളും അടക്കം ധാരാളം ആളുകളാണ് ദൈനംദിനം ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുവാൻ വാട്ടർ മെട്രോയെയും റോറോ സർവീസിനെയും ആശ്രയിക്കുന്നത്. മഴയുടെ തീവ്രത അതിശക്തമായിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം അശ്രദ്ധകൾ വൻ ദുരന്തം വിളിച്ചു വരുത്തുമെന്ന് കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ആരോപിച്ചു. അതേസമയം, ഹൈക്കോർട്ടിൽ നിന്നുള്ള വാട്ടർ മെട്രോ ബോട്ട് വൈപ്പിൻ ജെട്ടിയോട് ചേർന്ന് അടുക്കുന്ന സമയത്ത് ശക്തമായ ഒഴുക്കിൽ അല്പം പിന്നോട്ട് പോവുകയും പിന്നിൽ നിർത്തിയിട്ടിരുന്ന റോറോ ബോട്ടിൽ ചെറുതായി തട്ടുകയുമായിരുന്നെന്ന് കെ എം ആർ എൽ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഇരു ബോട്ടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയോ ചെയ്തിട്ടില്ലെന്നും മറ്റൊരു ബോട്ടിന്റെ സഹായത്തോടെ ബോട്ട് ജെട്ടിയോട് ചേർത്ത് യാത്രക്കാരെ ഇറക്കിയെന്നും ഒഴുക്കിന്റെ ശക്തി കുറയുന്നതുവരെ സർവീസ് മരവിപ്പിക്കുകയും അതിനുശേഷം സർവീസ് പുനരാരംഭിക്കുകയും ചെയ്തെന്നും കെ എം ആർ എൽ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായും കെ എം ആർ എൽ വ്യക്തമാക്കി. News bureau, Fort Kochi.